എനിക്ക് ഓർമ്മയില്ല എൻ്റെ ജീവിതത്തിൽ ഇത്രയും കൂടുതൽ ഈ സാധനം കഴിച്ചിരുന്നെന്ന് എനിക്ക് ഓർമ്മയില്ല.
ആദ്യമൊക്കെ ഈ മുട്ടയും ബ്രെഡും ഇങ്ങനെ കാണുമ്പോഴേ എപ്പോഴെപ്പോഴും ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് നിന്നൊരു പലഹാരമാണ് കേട്ടോ. ഇപ്പോഴും ഞാൻ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കലുണ്ട്. ഈ ഒരു മുട്ടയും ബ്രെഡും കാണുമ്പോൾ മനസ്സിലേക്ക് ഓടി വരുന്നൊരു പലഹാരം തന്നെയാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണേ. അപ്പം നമ്മൾ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബ്രെഡിൻ്റെ കൂടെ ഒരു അഞ്ച് മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ നേരം കളയാതെ മുട്ടയാണ് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. അപ്പം അത് കഴിഞ്ഞു കുറച്ച് ഏലക്കായ പൊടിയും കൂടി ഇതിലേക്ക് ഇട്ടെടുക്കണേ. നല്ല മധുരം ഉണ്ടാവും കേട്ടോ നമ്മൾ ചെയ്യണ സംഭവം. അപ്പം അതിന് ഞാനിത് ആ പഞ്ചസാരയാണ് ചേർക്കണേ. നല്ല മധുരം എന്ന് പറഞ്ഞാൽ ആവശ്യത്തിന് മധുരം ഇട്ടാൽ മതി. എന്നിട്ട് എല്ലാം കൂടി നല്ല പോലെ അങ്ങോട്ട് ബീറ്റ് ചെയ്തെടുക്കുക. നന്നായിട്ട് ഇളക്കി വെച്ച ആ മുട്ടേൻ്റെ മിക്സ് അവിടെ നിൽക്കട്ടെ. ഞാനിതാ ഒരു പാനും അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ഇതാ ചൂടായോ നോക്കട്ടെ നമുക്ക്. അപ്പം ഞാൻ നെയ്യാണ് ചൂടായാ നോക്കാൻ വേണ്ടി ഇതിലേക്ക് ഇങ്ങനെ ചേർത്ത് കൊടുക്കണേ. അപ്പം ചെറുതായിട്ട് ഇങ്ങനെ ചൂടായി വരുന്നുള്ളൂ കേട്ടോ. അപ്പം ആ ഒരു നെയ്യ് എല്ലാ ഭാഗത്തേക്കുണ്ട് ആക്കി കൊടുക്കട്ടെ. ഇനി ഈ ഒരു മുട്ടേൻ്റെ മിക്സ് ഒന്നും കൂടി ഇങ്ങനെ ഇളക്കിയിട്ടേ ഇതേപോലെ ബ്രെഡ് സൈഡൊന്നും കളയണ്ട കേട്ടോ. ഇതേപോലെ ബ്രെഡിക്ക് ഇങ്ങനെ ഇങ്ങോട്ട് ആക്കി കൊടുക്കുക എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട്. ചൂടായി നിൽക്കണ നല്ല നെയ്യില്ലേ, നല്ല മണം വരുന്ന ഈ ഒരു നെയ്യ്ക്ക് അങ്ങോട്ട് വെച്ചെടുക്കട്ടോ. ചെറുതായിട്ട് കത്തിച്ചാൽ മതിയേ, കാരണം നമ്മൾ വീണ്ടും വീണ്ടും ഇതേപോലെ ബ്രെഡ് എടുക്കുക, ഇങ്ങനെ മുട്ടേൻ്റെ മിക്സ് ഇങ്ങനെ തേക്കുക ആക്കല്ലേ. അപ്പോൾ അതിട്ട് കൊടുത്താൽ ആ ഒരു ബ്രെഡ് കരിയാൻ പാടില്ലല്ലോ. ഒന്നും കൂടി എങ്ങനെയെങ്കിലൊക്കെ അങ്ങോട്ട് കൊള്ളിക്കട്ടെ നമുക്ക്. ഇനി ഒന്ന് ഇങ്ങനെ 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 മെല്ലെ മെല്ലെ ഇങ്ങനെ അമർത്തി കൊടുക്കട്ടോ. ഇപ്പം ആദ്യം ഇട്ടേന്നത് നമുക്ക് മറിച്ചിട്ട് കൊടുക്കുക. ഒരു വിധം മൊരിഞ്ഞിട്ടേ ഉള്ളൂ. ഞാൻ തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ടുണ്ടേ, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ പെട്ടെന്ന് കരിയും, അറിയാലോ ബ്രെഡല്ലേ. മറ്റേതൊക്കെ ആയോ നോക്കട്ടോ. ആ ഇതൊക്കെ ആയിട്ടുണ്ട്. നല്ലൊരു മണം ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഓഫ് എൻ്റെ അമ്മേ, ആ ഒരു നെയ്യും ഏലക്കായ പൊടിച്ചതും മുട്ടയും ഒക്കെ പാടായിട്ട് നല്ല ഗുമുഗുമാ മണം. നമ്മൾ ആദ്യമിട്ട് വീണ്ടും തിരിച്ചിട്ട് കൊടുക്കട്ടോ. ആ ഇപ്പോഴാണ് അതിൻ്റെ ഒറിജിനൽ കളർ വന്നത്. അപ്പം നന്നായിട്ട് മൊരിഞ്ഞുട്ടോ, എല്ലാ ഭാഗങ്ങളും നന്നായിട്ട് മൊരിഞ്ഞു. ഇനി കൂടുതൽ ഡെക്കറേഷൻസ് ഒന്നുമില്ല, വേഗം തന്നെ എടുത്തിട്ട് ആ പ്ലേറ്റിക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. വീണ്ടും പഴയ പടി ഇങ്ങനെ ആവർത്തിക്കുക കേട്ടോ. അതായത് നെയ്യ് ഒഴിച്ചു കൊടുക്കുക, മൊത്തത്തിൽ എല്ലായിടത്തേക്കും ഒന്ന് ആക്കി കൊടുക്കുക. വീണ്ടും ബ്രെഡും അതേപോലെ മുട്ട ഇങ്ങനെ തേച്ച് കൊടുക്കുക. മുട്ട മിക്സ് പാനിലേക്ക് മാറ്റുക. അത്രയൊക്കെ തന്നെയുള്ളൂ പണി. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് ഭയങ്കര ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ആദ്യം ഇട്ടത് മറിച്ച് വെക്കാലോ. ആ ആദ്യത്തെ പോലെ തന്നെ രണ്ടാമത്തെയും. അപ്പം ഈ ഒരു വൈകുന്നേര സമയത്തേ കുട്ടികൾ സ്കൂളൊക്കെ ഇട്ട് വരുന്ന സമയം, അതായത് അന്ന് മക്കൾ ചെറിയ കുട്ടികളായിരുന്ന സമയത്ത് ഇവിടെ മോളിൽ തന്നെ ഉണ്ട് സ്കൂള്, മൈസൂസ് എന്നാണ് സ്കൂളിൻ്റെ പേര്. അപ്പോൾ അവിടെയാണ് പഠിച്ചിരുന്നത്.
അപ്പോൾ അവർ ഒരു നാല് നാല് നാലേകാലൊക്കെ ആകുമ്പോഴേക്കും ഇങ്ങനെ ഓടി വരുവേ. ഈ ഒരു മണം ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ എത്തുണ്ടാവേ. ആ അമ്മ അന്ന് ബ്രെഡ് പൊരിച്ചാണോ ചോദിക്കും. ആന്നറിയാം. അത് നല്ല ഇഷ്ടമാണ് ഇത് കഴിക്കാൻ. കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്, വലിയവർക്കും ഇഷ്ടമാണ് കേട്ടോ. വിനാടിനെ കാര്യം പറയണ്ട, ഒരു ബ്രെഡ് ബേക്കഡ് കൊണ്ടുവന്നാൽ ബ്രെഡ് പൊരിക്കി വയ്ക്കും, അങ്ങനത്തെ ആളായിരുന്നു. ഇപ്പം ഞാൻ കുറച്ചായിട്ട് ഇങ്ങനെ ഉണ്ടാക്കലില്ല. അപ്പം എന്നാലും മക്കളൊക്കെ വരാൻ ഒരുപാട് നല്ലോണം നേരം വൈകും, അതുകൊണ്ടാണ് ഉണ്ടാക്കാത്തത്. ഞാനിപ്പോൾ പഞ്ചസാര ഇട്ടല്ല ഉണ്ടാക്കിയത്. അന്നൊക്കെ ഞങ്ങൾ തറവാട്ടിലായിരുന്ന സമയത്തേ ഉപ്പിട്ടിട്ടായിരുന്നു കേട്ടോ ഉണ്ടാക്കിയത്. അപ്പം കല്യാണമൊക്കെ കഴിഞ്ഞ് വന്ന ഉടനെയൊക്കെ നമുക്ക് ബ്രെഡ് പൊരിക്കല്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു ആന്ന് പറഞ്ഞു. എന്നിട്ട് അമ്മ ഉപ്പൊക്കെ ഇങ്ങനെ എടുത്തോണ്ടിരണ്ടേ. പക്ഷേ എന്തിനാ ഉപ്പ് എന്തിനാ അതിലെന്ന് ചോദിച്ചു. ഉപ്പ് ഉപ്പിടണ്ടേന്ന്. ഞാൻ അവിടെ ഉപ്പിടലില്ല, അതായത് കിഴിശ്ശേരി വീട്ടിൽ പഞ്ചസാര ഇട്ടിട്ടാണ് ഉണ്ടാക്കലെന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് മുതൽ ഇവിടെ പഞ്ചസാര ഇട്ട് ഉണ്ടാക്കൽ തുടങ്ങിയത് കേട്ടോ. വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ആയി കിട്ടുന്ന ഒരു ചായക്കടി കേട്ടോ ഇത്. അങ്ങനെ ഒരു ബ്രെഡും കൂടിൻ്റെ ലാസ്റ്റ് ഭാഗമായിട്ടോ ഇത് നിങ്ങൾ കണ്ടില്ലേ, ഇതിൻ്റെ ഈ ഒരു ഭാഗം ഇങ്ങനെ ഒരു കട്ടിയുള്ള ഒരു ഇതാകുമല്ലോ. അപ്പോൾ അത് ആർക്കും ഇഷ്ടം ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഞാൻ എന്താക്കുന്നറിയോ, അവസാനം കുറച്ച് ഈ ഒരു മുട്ടേൻ്റെ ഫില്ലിങ്സ് കുറച്ച് കൂടുതൽ ബാക്കി ഉണ്ടാവുമല്ലോ, അപ്പം എല്ലാം കൂടി അയിമിക്കേണ്ടി വരും.
അത് തിമ്മിക്കണ്ടാക്കും.
എന്നിട്ട് ഞാൻ തന്നെ തിന്നും.
ഇത് അപ്പൊ ടേസ്റ്റ് നല്ല ടേസ്റ്റ് ഉണ്ടാവും ഇത് അല്ലേ?
ഭയങ്കര ടേസ്റ്റായിരിക്കും. അപ്പം എന്താ വെച്ചാൽ ഒരുപാട് മുട്ടേൻ്റെ ആ ഫില്ലിങ്സ് ഇതുമ്മിലുണ്ടാവുമല്ലോ.
ഉണ്ടാവും.
അപ്പം കണ്ടില്ലേ ഇത് നിൽക്കണേ, ഇനി ഇത് മറിച്ചിട്ട് കൊടുക്കട്ടോ. ഇതുമ്മിലാണ് കൂടുതലായത്. ഇത് ഞാൻ എനക്ക് തരുമെന്ന് മനു വിചാരിക്കുന്നുണ്ടാവും.
ഞാൻ തന്നെ തിന്നൂല എന്നാലും.
ഇത് ഞാൻ തന്നെ തിന്നും. ഇത് നല്ലോണം മൊരിക്കട്ടോ, കാരണം കുറച്ച് കൂടുതൽ ആ ഒരു മുട്ടേൻ്റെ ഫില്ലിങ് ഇതിലുണ്ടല്ലോ. അങ്ങനെ ദാ ഇതും കൂടി അങ്ങോട്ട് റെഡി ആയിട്ടോ. കൂടുതൽ മുട്ട ചേർത്ത ഭാഗതാ ഞാൻ മനുവിന് കൊടുക്കുന്നതായിരിക്കും സുഹൃത്തുക്കളെ.
ഏ അത് പകുതി പകുതിയാക്കി വെച്ച് നോക്ക. ആദ്യം അതിനെ കഴിച്ചു നോക്ക.
എല്ലതും ഒരേ ടേസ്റ്റാണ് കുട്ടിയെ, ഇതിൽ കുറച്ച് കൂടുതൽ.
എന്നാലും ആ ഉം അത് നല്ല തിക്കായി നിൽക്കുന്നുണ്ട്.
എല്ലതും
കൂടെ കട്ടൻ ചായയും
അങ്ങനെയുണ്ട്. എവിടുന്ന് ഇതൊക്കെ പാറി വരുന്നു, പൂവിൻ്റെ ഇതളൊക്കെ പാറി വരുന്നു കാറ്റിൽ.
സൂപ്പർ. ഇത് രസം കിട്ടും സംഗതി.
സംഗതി രസമുണ്ട് അല്ലേ?
ഉം.
അഞ്ച് മുട്ടയ്ക്ക് പകരം പത്ത് മുട്ട എടുത്താലേ ബ്രെഡിന് നന്നായിട്ട് ഡിപ്പ് ചെയ്തിട്ട് നല്ല തിക്നെസ് ഉണ്ടാവും,
ഉം. ഉം. ഫുള്ള് ഇങ്ങനെ കവർ ചെയ്ത് നിൽക്കൂലേ?
കവർ ചെയ്ത് നിൽക്കും. എന്നാലും ഇത് മൊത്തത്തിൽ ഏകദേശം കവർ ചെയ്തില്ലേ?
ഉം. ഇത് ടേസ്റ്റൊക്കെ ഉണ്ട്. നല്ല മറ്റേ ഇതിന്റെ ഏലക്കായൻ്റെ ടേസ്റ്റ് നല്ലോണം ഉണ്ട്.
ഈ ബ്രെഡിൽ ഓൾറെഡി ഏലക്കായൻ്റെ ടേസ്റ്റുള്ള ബ്രെഡ് ഞാൻ അത് കഴിച്ചു നോക്കിയിട്ട് ഉണ്ടാക്കണതിൻ്റെ മുന്നേ അപ്പോഴും ഉണ്ട്.
ഉം.
പിന്നെ നമ്മൾ ആ കൂട്ടിയ ഏലക്കായും എല്ലാം കൂടി കൂട്ടിയിട്ട് നല്ല രസമുണ്ടല്ലേ?
സ്കൂൾ വിട്ട് വരുന്ന കാലം ഓർമ്മ വരിക. സ്കൂള് വിട്ട് പണ്ട് തറവാട്ടിക്ക് ഇതേപോലെ വിട്ട് വരുമ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുള്ളൂ. അത് അത് ഉണ്ടാക്കണം നിൻ്റെ അമ്മോ. അന്നത്തെ വൈകുന്നേരം എന്ന് പറഞ്ഞാൽ അത് വേറെ ലെവല് വൈകുന്നേരമാവും. ലോട്ടറി കടിച്ചാൽ മതി വൈകുന്നേരമാവും. കാരണം ഇത് എപ്പോഴെങ്കിലും അങ്ങനെ ഉണ്ടാക്കലുള്ളൂ, എന്നും അങ്ങനെ ഉണ്ടാക്കൂല.
ഉണ്ടാക്കുള്ളൂ. അതെ അതെ. അവിടെ ആണെങ്കിൽ
അതാണെങ്കിലോ കുറേ ആൾക്കാരുണ്ട് അവിടെ. പണ്ട് തറവാട്ടിൽ തന്നെ
ഞാൻ പറയാൻ ഒരുങ്ങിയതാ, അംഗസംഖ്യ കൂടുതലുള്ള വീട്ടിലാണ് ഞങ്ങള്.
കുറേ ആൾക്കാരുണ്ടാവും. ഏ വലിയൊരു കുടുംബമായിരുന്നു. അപ്പം അന്ന് പറഞ്ഞിട്ട് ഇതേപോലെ തന്നെ ഒന്നൊക്കെ കിട്ടുള്ളൂ ഒരാൾക്ക്.
രണ്ട് രണ്ട് മൂട് ബ്രെഡൊക്കെ ഉണ്ടാക്കണോ?
അത് ഇത് അത് ഇതെങ്ങനെയാ വെച്ചാല് ഫുള്ളുണ്ടാവൂല. ഇതിപ്പോ ഇങ്ങനെ ഒരു ഫുള്ളുണ്ടല്ലോ, ഇതിന്റെ പ- പകുതിയൊക്കെ കിട്ടുള്ളൂ. എന്നിട്ട് അത് തിന്നുമ്പോ അത് വല്ലാത്തൊരു ഫീലാ. അതിങ്ങനെ തിന്നാ ആ ടേസ്റ്റ് ഒന്നും കൂടി കിട്ടിയിരുന്നെങ്കിൽ എന്നുള്ള. ഇപ്പോഴല്ലേ പിന്നെ അങ്ങനെ കൂടുതൽ, ഇപ്പോഴമുക്ക് കുറച്ച് കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റും പിന്നെ കഴിക്കാൻ ഇങ്ങനെ ആഗ്രഹമുള്ളത് അങ്ങനത്തെ ഒരു ഐറ്റം സാധനം തന്നെയാണിത്. അതൊക്കെ ആ ഒരു കാലം ഓർമ്മ വന്നിപ്പോ.
നൊസ്റ്റാൾജിയ.
ഉം.
ആ അച്ചമ്മ അങ്ങനെ ഉണ്ടാക്കിയും തരണല്ലേ മനു.
പണ്ട് ഉം.
ഓ ആലോചിച്ചൂടെ കേട്ടോ, അന്നും ഭയങ്കര രസമായിരുന്നു.
ഭയങ്കര ടേസ്റ്റാവും. ഇതേപോലെ തന്നെ ഉണ്ടാക്കാം, പക്ഷെ എന്നാലും എന്തോ ഒരു പ്രത്യേക ടേസ്റ്റാവും.
പിന്നെ അതുപോലെ വേറൊരു വിഭവം ഉണ്ടാക്കിയിരുന്നു അച്ചമ്മ, ഭയങ്കര പഴയ ഐറ്റംസാ.
ഉം. ഉം.
അരിമണിയും
ആ ചായയും കട്ടൻ ചായയും.
ഉം അരിമണി വറക്കും. അരി എടുത്തിട്ട് വറുത്തിട്ടേ അതിൽ തേങ്ങയൊക്കെ ഇട്ടിട്ട് നല്ല രസമല്ലേ.
ഉം. ഉം. എന്നിട്ട് ചായക്ക് ഇടും ഒന്ന്.
ഉം കുപ്പി ഗ്ലാസ് എടുക്കൂട്ടോ.
ആ
അതെന്തിനാ അറിയോ? അരിമണികൾ ഇങ്ങനെ താന്ന് ഇങ്ങനെ പോണ കാണാന്.
ഇങ്ങനെ പോണ കാണാൻ.
അങ്ങനെയൊക്കെ ഓരോരോ കാര്യങ്ങളായിരുന്നു അന്നൊക്കെ.
പിന്നെ അങ്ങനെ തന്നെ കഴിച്ചാൽ നല്ല ക്രിസ്പി നിൽക്കും.
ആ ഉം ഉം
എന്നിട്ട് കുറച്ച് ഉറപ്പുണ്ടാവും. അപ്പൊ അത് വിടാൻ വേണ്ടിയിട്ട് ഈ ചായക്ക് ഇടുന്നത്. എന്നിട്ട് ചായ അതും കൂടി കുടിക്കും.
ഉം ഉം
ഔ അത് വേറെ രസാ.
ഒരു പ്രത്യേക ഒരു ചൊയ ഇങ്ങനെ വരൂലേ. അങ്ങനത്തെ ഓർമ്മകൾ നിങ്ങൾക്കൊക്കെ ഉണ്ടോ?
ഉം.
ഉണ്ടാവാതെ എവിടെ പോവാനല്ലേ. കുട്ടിക്കാലത്ത് ഒരുപാട് ഓർമ്മകൾ എല്ലാവർക്കും ഉണ്ടാവും. അപ്പം അങ്ങനത്തെ നല്ല നല്ല ഓർമ്മകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞ അതെ ഉം
ഒന്ന് ഷെയർ ചെയ്യാം, നമുക്കും കൂടി ഒന്ന് അറിയാലോ. കമന്റ് ബോക്സിൽ ഒന്ന് എഴുതി വിടുക.
അതെ. പിന്നെ വേറെ കാര്യം, ഞങ്ങൾ നേരത്തെ ഇങ്ങനെ വീഡിയോ എടുത്തപ്പോൾ ഇങ്ങനെ ചർച്ച ചെയ്താട്ടോ.
ഉം.
അതായത് നിങ്ങൾക്ക് ഒരുപാട് കുറേ കുറേ ചോദ്യങ്ങളുണ്ടാവും ഞങ്ങളോട് ചോദിക്കാൻ. അതായത് മെയിനായിട്ട് ചോദിക്കുന്ന ചോദ്യം മനുവിൻ്റെ ആരാണ്?
നിങ്ങൾ അതിനൊക്കെ ഉള്ള ഉത്തരം ഞങ്ങൾ തരാൻ റെഡിയാണ്.
അത് ആ റെഡിയാണ്. ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉള്ള കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ടാവുമല്ലോ നിങ്ങൾക്ക് ഞങ്ങളെ പേഴ്സണലായിട്ട്.
ഞങ്ങളായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ, പേഴ്സണലായിട്ട് ബന്ധപ്പെട്ട എന്ത് ചോദ്യം ചോദിക്കാം, അതിനുള്ളൊരു അവസരം ഉണ്ട്.
ആ അതെ ഉം
അതിനെല്ലാവർക്കും താല്പര്യമുണ്ട്, കാണുന്നവർക്കും കൂടി അതിന് താല്പര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളെ ചോദ്യങ്ങൾ നിങ്ങൾ എഴുതി വിടുക കമൻറ്റ് ബോക്സിൽ.
ഉം അതെ. ഒരു എപ്പിസോഡ്, ആ ഒരു ഒരു വീഡിയോ അതിനായിട്ട് ചെയ്യും.
ഒരു വീഡിയോ അതിനായിട്ട് നമ്മൾ ചെയ്യും.
ഫുഡൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഞങ്ങൾ നിങ്ങളെ ചോദ്യങ്ങൾക്ക് നിങ്ങൾക്കും വേണ്ടിയിട്ട് ഇരിക്കാൻ തയ്യാറാണ്.
ഉം. ഉം.
അപ്പോൾ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ക്വസ്റ്റ്യനൊക്കെ ഇങ്ങനെ എഴുതിക്കൊണ്ടു ഞങ്ങളതൊക്കെ സെലക്ട് ചെയ്ത് ഇങ്ങനെ ഒരു പേപ്പറിൽ എഴുതി വെക്കും.
ഉം.
എന്നിട്ട് അതിന് ഉത്തരം ഞങ്ങൾ കണ്ടുപിടിക്കും.
ഉം.
ഞങ്ങളെ കുഴപ്പിക്കുന്ന ചോദ്യങ്ങൾ ചോദിക്കരുത് കേട്ടോ. അല്ല, നിങ്ങൾക്ക് ഞങ്ങൾക്ക് പറയാൻ പറ്റുന്ന രീതിയിലുള്ള ആൻസേഴ്സ് ഒക്കെ ഞങ്ങൾ നിങ്ങൾക്ക് തരും. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടാവും, അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. തൊട്ടടുത്ത് കാണുന്ന ഒരു ബെല്ലൈക്കണും കൂടി ഒന്ന് തൊട്ടെടുക്കണം. എന്നാലാണ് നമ്മളിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഇങ്ങനെ ലഭിക്കുള്ളൂ കേട്ടോ. അതുപോലെ Facebook ഇലാണ് നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടുകൂടി ഞങ്ങൾ നിർത്തുന്നു. Tata, bye bye, see you again.
അല്ല, ഒന്ന് ഉണ്ടാക്കിയോ കണ്ടോ, ഒന്ന് ഉണ്ടാക്കിയോ കണ്ടോ എല്ലാവരും. എനിക്ക് ഓർമ്മയില്ല എൻ്റെ ജീവിതത്തിൽ ഇത്രയും കൂടുതൽ ഈ സാധനം കഴിച്ചിരുന്നു, എനിക്ക് ഓർമ്മയില്ല. എനിക്ക് കിട്ടാത്തതിൽ ഭയങ്കര സങ്കടമുണ്ട്.
അയ്യോ മനു കരയുന്ന സുഹൃത്തുക്കളെ, ഇക്കും കരച്ചില് ചെന്ന് പോയി കടന്ന്.
അങ്ങനെ ഒന്നുമല്ല ഞാൻ പറഞ്ഞത്. അതായത് ഇതിങ്ങനെ എപ്പോഴെങ്കിലൊക്കെ കഴിക്കുള്ളൂ.
ഉം.
ആ കഴിക്കുമ്പോ തന്നെ ചിലപ്പോൾ ഒന്നോ രണ്ടെണ്ണോ അങ്ങനെയൊക്കെ വളരെ കുറച്ചേ കഴിക്കണുള്ളൂ, അങ്ങനെയാണ് പറയുന്നത്.
ഉം.